പെട്ടെന്ന് തന്നെ നല്ലൊരു അടിപൊളി BUTTER GARLIC CHICKEN ഉണ്ടാക്കിയാലോ? വാ. അതിനായി നൂറ് ഗ്രാം എല്ല് കളഞ്ഞ ചിക്കന്റെ ബ്രസ്റ്റ് പാർട്ട് എടുക്കാം. എടുത്ത കഷ്ണം നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ഒരുവിധം ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. അതിനുശേഷം സെപ്പറേറ്റ് ബൗൾ എടുത്ത് കഷ്ണങ്ങളെല്ലാം മാരിനേറ്റ് ചെയ്യാനായി ബൗളിലേക്ക് ആക്കി കൊടുക്കാം. ഇവിടെ നമ്മൾ കോഴിയിലേക്ക് ആകെ ഇട്ടിരിക്കുന്നത് ഒരു ടീസ്പൂൺ ഉപ്പാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ചെടുത്തത് രണ്ട് ടീസ്പൂൺ. അതിനോടൊപ്പം കോൺഫ്ലോർ, അതില്ലെങ്കിൽ മൈദ രണ്ട് നുള്ളി ചേർത്തതിന് ശേഷം ശരിക്കും ചിക്കനിൽ തിരുമ്മി പിടിപ്പിക്കുക. ഇതൊക്കെ സെറ്റാക്കിയതിന് ശേഷം അടുപ്പത്ത് പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ച് വരുമ്പോൾ റെഡിയാക്കി വെച്ച കോഴി ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കോഴി കുക്ക് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് ഓവറായി കരിഞ്ഞു പോകാതിരിക്കാൻ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കുക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കാം. അതിനാൽ തന്നെ മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും കഷ്ണങ്ങളെല്ലാം മറിച്ചിടണം. മറിച്ചിട്ട ശേഷവും പത്ത് മിനിറ്റ് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഒരു മുഴുവൻ വെളുത്തുള്ളി അല്ലികളാക്കി എടുത്തതിന് ശേഷം ചെറിയ ചെറിയ കനം കുറഞ്ഞ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. നേരത്തെ വെച്ചിരിക്കുന്ന കോഴി കുക്കായതിനു ശേഷം അതെല്ലാം പാനിന്റെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ സ്വാദ് കൂട്ടുന്നതിനായി മടിയിൽ പിടിക്കാതിരിക്കാനായും മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കാം. അതിനിടയിൽ കോഴിയിലേക്ക് മിക്സ് ചെയ്യാനായി ഒരു ചെറിയ ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ മൈദ അല്ലെങ്കിൽ കോൺഫ്ലവർ ഇട്ടതിനു ശേഷം രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഗ്രേവി പരുവത്തിലാക്കാം. വേവിച്ച വെളുത്തുള്ളിയിലേക്ക് ടേസ്റ്റും നിറവും കിട്ടാനായി ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. സോസ് ഒഴിച്ചതിന് ശേഷവും ഏതാനും രണ്ട് മിനിറ്റോളമെങ്കിലും ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ മൈദ ചേർത്ത് വെച്ച വെള്ളം പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അവയെല്ലാം കൂട്ടി യോജിപ്പിച്ച് രുചിയെല്ലാം ഒന്നാവുന്നതുവരെ ഏകദേശം അഞ്ച് മിനിറ്റോളം ഇളക്കി കൊടുക്കാനായി ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ഇത്ര നേരം കാത്തിരുന്ന നമ്മുടെ BUTTER GARLIC CHICKEN ready ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ആവിയൊക്കെ പറക്കുന്നത് കണ്ടില്ലേ? ഇതുപോലെ ചൂടോടെ വേണം BUTTER GARLIC CHICKEN serve ചെയ്യാനായിട്ട്. അവസാനമായി ഗാർണിഷ് ചെയ്യാനായി ഉള്ളിത്തണ്ട് കുനുകുന അരിഞ്ഞ് ഡിഷിന്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ Dish റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. കൊള്ളാം.